ഒമാനിൽ ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ഗവർണറേറ്റുകളിലൊക്കെ ഒറ്റപ്പെട്ട മഴ പെയ്തിരുന്നു. ഇപ്പോഴിതാ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നതനുസരിച്ച് ഇന്ന് 2024 സെപ്റ്റംബർ 30 മുതൽ ഒക്ടോബർ 1 വരെ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് പറയുന്നത്. മസ്കറ്റ് ഉൾപ്പെടെയുള്ള ഗവർണറേറ്റുകളിലെല്ലാം തന്നെ മേഘാവൃതമായിട്ടുള്ള ഒരു അന്തരീക്ഷം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള കാറ്റിനും ഇടിമിന്നലിനും മഴയ്ക്കും സാധ്യതയുള്ളതായിട്ടാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ ന്യൂനമർദ്ദം രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഈ ദിവസം ശക്തമായിട്ടുള്ള മഴയായിട്ട് പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും ഇടിമിന്നലും ഒക്കെ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ദോഫാർ, അൽവുസ്ത, വടക്കൻ ഷിർക്കിയ തുടങ്ങിയ സ്ഥലങ്ങളിലും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഹജർ പർവ്വത നിരയിലും ഒമാൻ ഉൾക്കടലിലും അതുപോലെ തന്നെ ദോഫാറിന്റെ ചില ഭാഗങ്ങളിലും 10 മില്ലിമീറ്റർ മുതൽ 60 മില്ലിമീറ്റർ മഴയ്ക്ക് വരെയാണ് സാധ്യത പറയുന്നത്. ഇവിടെ പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ഇന്നലെ നോർത്ത് ഷിർക്കിയയിൽ വാദികൾ നിറഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീരത്തുള്ളവരോട് വാദികൾ മുറിച്ചു കടക്കരുത്, പ്രധാനമായിട്ടും ജാഗ്രത പാലിക്കാൻ കൂടി പറയുന്നുണ്ട്. രാജ്യത്തിന്റെ ഒട്ടുമിക്ക ഗവർണറേറ്റുകളിലും മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു മഴ ഈ ദിവസം പ്രതീക്ഷിക്കാം.